ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരാഴ്ചയായിട്ട് എൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ. ഓട്ടോയിൽ മക്കളെ രണ്ടുപേരെയും വേറെ വേറെ സ്കൂളാണ്, അവിടെ കൊണ്ടാക്കുക, പിക്കപ്പും ഡ്രോപ്പും ഒക്കെ എൻ്റെ ഡ്യൂട്ടിയാണ്. ഓട്ടോയിൽ വരുമ്പോഴേക്ക് അങ്ങ് ക്ഷീണിച്ച് പോവുകയാണ്. അപ്പോൾ വന്നപ്പോഴേക്ക് ഇവിടെ ഞാൻ രാവിലെ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഇവിടെ മീനും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കപ്പയും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ വറക്കുന്ന ഡ്യൂട്ടി എൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ മസാലയൊക്കെ പുരട്ടി മീനൊക്കെ വറുക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചു. പിന്നെ അമ്മ പുതിയ ചട്ടി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു. അത് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നാട്ടിലെ മാങ്ങയ്ക്ക് പ്രത്യേക ഒരു സ്വാദല്ലേ. അപ്പോൾ അത് അച്ഛൻ കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിൽ മധുരമുള്ള മാങ്ങ കണ്ടു, അത് ഞാൻ കഴിച്ചു. നല്ല മണം, നല്ല ടേസ്റ്റ്. പിന്നെ അമ്മ ഇവിടെ മീൻ കറിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ചൂടോടെ ഞാനിവിടെ കപ്പയും മീൻ കറിയും ചോറും ഒക്കെ കഴിച്ച് ആ സ്വാദ് പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയ്ക്ക് ടേസ്റ്റല്ലേ. അപ്പോൾ അമ്മ ഉണ്ടാക്കുന്നത് ഇപ്പം ഞാനങ്ങനെ ഉണ്ടാക്കിയാലും എനിക്ക് ഇത്ര ടേസ്റ്റ് വരത്തില്ല. കാരണം നമ്മൾ ഇവിടെ റെഗുലറായിട്ട് അങ്ങനെ ഉണ്ടാക്കാറില്ല. എപ്പോഴേലുമാണ് കപ്പയും മീനും ഒക്കെ ഉണ്ടാക്കുന്നത്. പക്ഷെ അമ്മ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു സ്വാദാണ്. അതെല്ലാവരുടെ അമ്മമാരുണ്ടാക്കുന്ന ഒരു പ്രത്യേക സ്വാദല്ലേ. അപ്പോൾ നമ്മൾ നാട്ടിലല്ലാത്തതുകൊണ്ട് നാട്ടിലെ അതേ നാടൻ സ്വാദുള്ള ഭക്ഷണം അമ്മ വരുമ്പോഴാണ് എനിക്ക് കഴിക്കാൻ പറ്റുന്നത്. അപ്പം അച്ഛനിവിടെ ഉണ്ട്, അമ്മയും ഉണ്ട്. അപ്പോൾ അമ്മയ്ക്കും അച്ഛനിപ്പം കാലൊന്നും വയ്യ, കാലൊക്കെ വയ്യ, നടുവേദന, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടും. പിന്നെയും അമ്മ തന്നെയാണ് എല്ലാം ഉണ്ടാക്കുന്നത്. അമ്മയ്ക്ക് അതാണ് ഇഷ്ടം. അപ്പോൾ അടുക്കള ഞാൻ അമ്മയ്ക്ക് അങ്ങ് കൊടുത്തു. അതേപോലെ തന്നെ നാട്ടിൽ നിന്നൊരു കൂമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കൂമ്പ് തോരനൊക്കെ ഉണ്ടാക്കി തന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തീർന്നു പോയി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മീൻ വറക്കാൻ, അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞാനിത് രണ്ടാഴ്ചയിൽ ഒരു പ്രാവശ്യം ഉണ്ടാക്കി വെക്കും. ഇച്ചിരി ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് മിക്സിയിൽ അരച്ച് ഉണ്ടാക്കി വെക്കും. ഞാൻ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ രണ്ടാഴ്ച ആകുമ്പോഴേക്ക് തീരും. ഇങ്ങനെ ഒരു ഗ്ലാസ് ബോട്ടിലാണ് സൂക്ഷിച്ച് വെക്കുന്നത്. സ്റ്റീലിനെ കാട്ടി ബെറ്ററാണ് കേട്ടോ ഗ്ലാസ് ബോട്ടിലൊക്കെ സൂക്ഷിച്ച് വെക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ സൂക്ഷിച്ചെടുത്ത് വെക്കും. മിക്കവാറും എല്ലാ കാര്യങ്ങളിലും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ സാറ്റർഡേ സൺഡേ ഒക്കെ ആകുമ്പോൾ നോൺ വെജ് ഉള്ളപ്പോൾ നമുക്ക് കൂടുതൽ യൂസ് ചെയ്യേണ്ടി വരില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഗ്ലാസ് ജാറിൽ സ്റ്റോർ ചെയ്ത് വെച്ച്. അപ്പോൾ ഞാൻ കിച്ചൺ മുഴുവൻ അമ്മയ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെയാണ് അമ്മയ്ക്ക് ഇഷ്ടം അതേ രീതിയിലാണ് വച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്കൊരു ഫ്രീഡം വേണം. അവർക്കൊരു ഫ്രീ ആയിട്ട് അടുക്കളയിൽ എപ്പോഴും നമുക്കൊരു ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഇച്ചിരി സ്ഥലമൊക്കെ വേണം അല്ലേ. അപ്പോൾ കുഞ്ഞ് അടുക്കളയാണ്, രണ്ടുപേര് വന്ന് നിൽക്കാനൊന്നും പറ്റത്തില്ല, കബോർഡൊക്കെ തലയിൽ തട്ടും. അപ്പം ഞാനതുകൊണ്ട് പോവാറില്ല. പിന്നെ അച്ഛനാണ് എല്ലാം അരിഞ്ഞും ഒക്കെ കൊടുക്കുന്നത്. അമ്മയ്ക്ക് പണ്ടൊട്ട് കൈക്ക് വയ്യാത്തതുകൊണ്ട് അച്ഛനാണ് അരിഞ്ഞു കൊടുക്കുന്നത്. അതേപോലെ പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മ ഇവിടെ രസം ഉണ്ടാക്കാൻ വേണ്ടി എനിക്ക് ഇച്ചിരി വെളുത്തുള്ളിയും ജീരകമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുരുമുളകൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ചതച്ച് കൊടുത്ത് പിന്നെ അമ്മ ഇച്ചിരി എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. പിന്നെ ഇതാണ് കായപ്പൊടി കേട്ടോ. അപ്പം പിന്നെ ഇച്ചിരി കുഞ്ഞുള്ളി ഉണ്ടായിരുന്നു, അത് ഇച്ചിരി വഴറ്റി കരിവേപ്പിലയൊക്കെ ഇട്ടു. പിന്നെ ഇച്ചിരി നമ്മുടെ കായപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ ഇടിച്ചു കൊടുത്ത നമ്മുടെ വെളുത്തുള്ളിയും ജീരകം കുരുമുളകും കൂടി ചതച്ചത് അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത്. അപ്പോൾ ഞാൻ അമ്മ ഉണ്ടാക്കുന്ന ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. എനിക്കൊരു സ്വഭാവമുണ്ട്, ഇവിടെ അമ്മയോ അല്ലെങ്കിൽ എൻ്റെ അമ്മയമ്മയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അടുക്കളയിൽ അവർ പണി ചെയ്യുമ്പോൾ ഞാൻ പോകാറില്ല. എന്താ ഞാൻ ഡിസ്റ്റർബൻസ് ആണെന്ന് വിചാരിച്ച് ഞാൻ മാറി നിൽക്കും. അപ്പോൾ ഇന്നത്തെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇച്ചിരി മല്ലിയില അല്ല മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഒരു തക്കാളി വേണമെന്ന് പറഞ്ഞു. ഒരു തക്കാളി മതിയെന്ന് കഴിഞ്ഞ് അപ്പോൾ അമ്മ അതേ ഫാസ്റ്റായിട്ട് കട്ട് ചെയ്യുന്ന കാണുമ്പോൾ പേടിയാവും. കട്ട് ചെയ്തു, പിന്നെ തക്കാളിയൊക്കെ ഇട്ട് പിന്നെ പുളിവെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിച്ച്. അപ്പോൾ എനിക്ക് രസം നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം രസവും കൂമ്പ് തോരനും മീൻ കറിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് 2-3 ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ അത് ഒന്നാക്കി ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ കൂമ്പ് തോരനൊക്കെ കഴിച്ചിട്ട് എത്രയോ വർഷങ്ങളൊക്കെ ആയി. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കൂട്ടി ഞാൻ ചോറൊക്കെ കഴിച്ചു. നമ്മൾ ഇതൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് നാട്ടിലെത്തിയൊരു ഫീലാണ് തോന്നുന്നത്. പക്ഷേ ഞാൻ അമ്മയുടെ അവിടെയും പോകുമ്പോൾ ചേച്ചിയുടെ അവിടെയല്ലേ അമ്മ നിൽക്കുന്നത്, അപ്പോൾ അവിടെ പോകുമ്പോഴും എനിക്കിങ്ങനെ തന്നെയാണ് കറികളൊക്കെ കിട്ടുന്നത്. അതുകൊണ്ട് എനിക്ക് പോകുന്നതും ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ ബോറിംഗ് ആണ് കേട്ടോ. ഇവിടെ ചുറ്റും നമുക്ക് എല്ലാം അപ്പാർട്ട്മെൻറ്റാണ്, കളിക്കാനൊന്നുമില്ല, അപ്പുറത്തിപ്പുറത്ത് മിണ്ടാനൊന്നുമില്ല. സോ അങ്ങനെയാണ്. പക്ഷേ അവർ താമസിക്കുന്ന അവിടെ അങ്ങനെയല്ല, അവിടെ അപ്പാർട്ട്മെൻറ്റും കളിക്കാനുള്ള എല്ലാം ഉണ്ട്. അതേപോലെ ഞാൻ മീനൊക്കെ വറുത്ത് വൈകുന്നേരം ആയപ്പോഴേക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിങ്ങനെ ഏത്തപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പഴംപൊരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഏട്ടന് ഇഷ്ടമാണ്. അപ്പം മാവും അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കട്ട് ചെയ്തു, കായൊക്കെ ഇതിനകത്തിട്ടു, അത് വറുത്ത് ഞാൻ ഡീപ് ഫ്രൈ ആക്കി എടുത്തു. ഇതും കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് കഴിക്കുന്നത്. നല്ല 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 ടേസ്റ്റുണ്ട്, നാട്ടിലുള്ള പോലെ തന്നെയാണ് തോന്നിയത്. ശബ്ദമൊക്കെ ശരിയായി കേട്ടോ എൻ്റെ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും വന്നപ്പോഴേക്ക് പുറത്തൊക്കെ രാത്രി ഇറങ്ങി ഐസ്ക്രീം തണുത്ത വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് വേർപ്പല്ലേ, എപ്പോഴും ചൂടല്ലേ, അപ്പോൾ വേർത്തോണ്ടും കൂടിയായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു നല്ല സിമ്പിൾ ഒരു ഡ്രിങ്ക് പറഞ്ഞു തരാം. വളരെ ഹെൽത്തി ആയൊരു ഡ്രിങ്കാണ്. അതിന് ഞാൻ ഒരു ക്യാരറ്റും അതുപോലെ തന്നെ ബീട്രൂട്ടും ഒരു പകുതി ആപ്പിളും പിന്നെ വേണമെങ്കിൽ ഇതിനകത്ത് ഇച്ചിരി വെള്ളവും പുതിന ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലൊരു ഡീടോക്സ് ഡ്രിങ്കാണ്, കുട്ടികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. വളരെ ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വെയിറ്റ് ലോസിനും സഹായിക്കും. നമുക്ക് ആവശ്യത്തിന് എല്ലാം മൈക്രോ ന്യൂട്രിയൻ മാക്രോ ന്യൂട്രിയൻ ഒക്കെ കിട്ടും. നമുക്ക് നന്നായിട്ട് നമ്മുടെ ബോഡി ഡീടോക്സ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ഇങ്ങനെ കുടിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു 11 മണിയാകുമ്പോഴും കുടിക്കാം. വെള്ളം ഒഴിക്കാതെയും ഉണ്ടാക്കാം, പക്ഷേ മിക്സി ജാറായതുകൊണ്ട് വെള്ളം ഇച്ചിരി ഒഴിക്കേണ്ടി വന്നു. ഇത് സ്റ്റോർ ചെയ്ത് വയ്ക്കുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് ഫ്രഷായിട്ട് ഉണ്ടാക്കി കുടിക്കുന്നതാണ്. വളരെ ഹെൽത്തിയാണ്, വളരെ ടേസ്റ്റിയാണ്. ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you so much for watching and have a nice day.